Welcome back to our channel. നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ബാഗ് പാക്കിംഗ് ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം കുറേ സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു. അത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാനൊരു ബാക്ക് പാക്കിംഗ് വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ അതിൻ്റെ കുറച്ച് സീക്വൻസൊക്കെ അത് നഷ്ടപ്പെട്ടു പോയി. ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം വൈകിട്ടാണ് പോകുന്നത്. അപ്പം ഇവിടെ കുളിച്ചൊരുങ്ങിയിരിക്കുകയാണ്, കളിയായിട്ടിരിക്കുന്നു. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത് എനിക്ക് എൻ്റെ ഡ്രസ്സുകളാണ്. അപ്പം ഞാൻ 2-3 സാരിയും പിന്നെ ചുരിദാറ്, ജീൻസ്, അങ്ങനെ കുറേ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതൊരു പുതിയ ജീൻസ് ഏട്ടന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പം അതാണിത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കമ്മൽ, പിന്നെ പൊട്ട്, ലിപ്സ്റ്റിക്ക്, അങ്ങനെയുള്ള നമ്മുടെ മേക്കപ്പ് ഐറ്റംസ്. ഇത് ഞാൻ മേടിച്ച പുതിയ കെറ്റിലാണ്. ഇത് പുതിയ കെറ്റിലാണ്. പിന്നെ ഇത് ഞാൻ മേടിച്ച കുറേ സാധനങ്ങളാണ്. നമ്മുടെ കിച്ചണിലോട്ടൊക്കെ വേണ്ട ഐറ്റംസൊക്കെയാണ്. പിന്നെ ഇത് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സ്റ്റിക്ക് ഫയലും പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു ബുക്കൊക്കെയാണ്. പിന്നെ ഇത് എൻ്റെ ഹാൻഡ് ബാഗ്. ഇതിൻ്റെ അകത്ത് അവളുടെ കുറുക്കുണ്ടാക്കുന്നതും പിന്നെ ഒരു വിളക്ക്, കിണ്ടി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ഇതിൻ്റെ അകത്ത് അവളുടെ സ്നഗ്ഗി, പിന്നെ കുറച്ച് കുപ്പി ഐറ്റംസ് ഒക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതും കൂടെ എടുത്ത് വെക്കാം. നമുക്ക് കുറച്ച് സ്പേസ് ലാഭിക്കാം, അതുകൊണ്ടാണ്. പിന്നെ ഇത് നമ്മൾ പാത്രമൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞിനൊരു കുഞ്ഞു ഗ്ലാസ് ഉണ്ട്, നമ്മൾ പാത്രമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാറിനാ പോകുന്നോണ്ട് കുഴപ്പമില്ല, ചേട്ടൻ കൊണ്ടുപോകുന്ന അറിയത്തില്ല. ഏട്ടനാണെങ്കിൽ സ്വദേശിക്കാരനാ. പിന്നെ അടുത്ത ഞാൻ ഓർഡർ ചെയ്ത ഒരു ജഗ്ഗാണ്. ജഗ്ഗ് 2 ലിറ്ററിന്റെ ജഗ്ഗാട്ടോ, നല്ല ജഗ്ഗാട്ടോ ഇത്.
അപ്പൊ ഇത് ഇതിന്റെ സൈഡിലോട്ട് ഇട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ മേടിച്ച കുറച്ച് പാത്രങ്ങളാണിത്. ഇതുണ്ടോ, ഇത് മേടിച്ചതാണ്. ഇതിന്റെ ഒരെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. ഇതിന്റെ കൂടെ ഇങ്ങനെ കുറച്ച് മൂടികൾ, എല്ലാത്തിനും സെറ്റായിട്ട് മൂടികൾ കൂടി ഉണ്ടേ. കണ്ടോ, സെറ്റ് സെറ്റ് മൂടികൾ, എല്ലാത്തിനും അതിന്റെതായ സൈസിന് മൂടികളും കൂടി ഉണ്ട്. ഇത് കുറച്ച് പഴയ പാത്രങ്ങളാണ്. ഇത് നമുക്ക് ഈ കവറിലിട്ടിട്ട് ഇടികളിന്റെ കല്ല് കാണുന്നില്ല. ഇതുണ്ടേ, മുറുക്കാൻ നിൽക്കുന്നു. ഇത് ഇതിന്റെ കൂടെ തന്നെ ഇടാം. നമ്മുടെ വറക്കാൻ ഉപയോഗിക്കുന്ന പാൻ, കടുകൊക്കെ തളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇച്ചിരി കനമുള്ളതാണിതേ. ഇത് കുറച്ച് പഴയ സാധനം, ഇത് ഉപയോഗമില്ലാത്തതുകൊണ്ട് നമുക്ക് മുട്ടയും ഒക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലൊരു സാധനം ഉണ്ടായിരുന്നു, പോയി. എന്നാലും നമുക്കിത് യൂസ്ഫുൾ ആണ്. പിന്നെ ഇങ്ങനെ കുറച്ച് കട്ടേഴ്സ് ഇതുണ്ട്, ഇതും പിന്നെ കുറച്ച് ഗ്ലാസും മറ്റു പാത്രങ്ങളൊക്കെയാണേ. ഗ്ലാസ് കാണിച്ചു തരാം. ഇത് പൊട്ടിപ്പോകുന്നതായതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് കൊണ്ടുപോകണം. പിന്നെ ചോറൊക്കെ വിളമ്പിക്കാം. ഇത് കുറച്ച് പഴയതാട്ടോ, ഇത് വരുന്ന ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ഷാപ്പുണ്ട്. ആക്ച്വലി ആ മറ്റേ ഇതിനാണ് വലിപ്പം കൂടുതൽ, അതുകൊണ്ടാണ് ഇത്രയും തോന്നിക്കുന്നത്.
നിങ്ങളും കൂടെ എടുത്തു വെക്കാനുണ്ട്. അപ്പൊ വീഡിയോയുടെ ലെങ്ത് കൂടും. ഇനി കുറച്ച് മേക്കപ്പ് ഐറ്റംസ് അങ്ങനെ കുറേ സാധനങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പറഞ്ഞേ പറഞ്ഞേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.